ഇന്നത്തെ ചർച്ചാ വിഷയം ജാസിയും അതുപോലത്തെ Fahad ഖാൻ്റെ തമ്മിലുള്ള ഒരു വിഷയമാണ്. വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കുക നിങ്ങൾ. ഇപ്പോൾ ട്രെൻഡിങ് ആയി കൊണ്ടിരിക്കുന്ന വിഷയമാണിത്, അതുകൊണ്ടാണ് ഞാനിത് പറയാനുള്ള കാരണം. വീഡിയോ ഒന്ന് ഞാൻ പ്ലേ ആക്കി തരാം.
ഹായ്, ജാസിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഹൈക്കോടതിയിലാണ്. ഞാൻ വന്നുള്ളത് ഏഹ്, എനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായിട്ട് ഏഹ്, എൻ്റെ വീഡിയോസ് എടുത്ത് വളരെ മോശമായ രീതിയിൽ എന്നെ അഭിവ്യക്തിപ്പെടുത്തുന്ന കുറച്ച് ആൾക്കാർക്കെതിരെ ത്രെട്ടൻ കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നുള്ളത്. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്തത് ഏഹ്, സാറാണ്. സാർ ഇതിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയും.
എന്റെ ക്ലയന്റ് ജാസി, ആ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ആള് ഈ സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം കുറച്ച് ദിവസങ്ങളായിട്ട് വേട്ടയാടപ്പെടുന്നുണ്ടായിരുന്നു. അതായത് ആ, ഈ
അപ്പോൾ ഇത് നിങ്ങൾ കണ്ടില്ലേ, അതായത് സോഷ്യൽ മീഡിയയിൽ ബാഡ് കമൻറ്റ് ഇട്ട ജാസിക്ക് ഒരുപാട് ആൾക്കാർ ബാഡ് കമൻറ്റ് ഇട്ടിരുന്നു. ആ ബാഡ് കമൻറ്റ് ഇട്ട ആൾക്കാർക്കെല്ലാം ജാസി ഇപ്പോൾ കേസ് കൊടുക്കാൻ പോകുന്നു. എങ്ങനെയുണ്ട്? <laughs> അപ്പോൾ ഇനി ബാഡ് കമൻറ്റ് ഇടുന്നവരെ നിങ്ങൾ സൂക്ഷിച്ചു. ജാസി വക്കീലിനെ പിടിച്ചിട്ട് കോടതിയിലേക്ക് പോയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കുടുങ്ങും, എല്ലാവരും കുടുങ്ങും, അത് ഉറപ്പാണ്. Fahad ഖാൻ്റെ ഞാൻ അന്ന് ഖത്തറിലിരിക്കുമ്പോൾ പറഞ്ഞു, Fahad ഖാൻ നിങ്ങൾ ഈ പണിക്ക് നിൽക്കണ്ട. കാരണം Fahad ഖാൻ്റെ ആയിരം കുറി ഞാൻ പറഞ്ഞു, ചെല്ലി ചെല്ലിച്ച് മടുത്ത്. എന്നിട്ട് പോലും Fahad ഖാൻ വിട്ടിട്ടേ ഇല്ല. പിന്നെ നിന്ന് ഇപ്പം എന്തായി, Fahad ഖാന് കുടുങ്ങും. നിങ്ങളെന്ത് പറയുന്നു, കുടുങ്ങാല്ലേ? ജാസി പറയുന്നതിൽ നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ കമൻ്റ് ഇടുക നിങ്ങൾ കണ്ടിട്ട്. പിന്നെ അത് മാത്രമല്ല, അതായത് ജാസിനോട് അനുവാദം ചോദിച്ചിട്ട് എല്ലാവരും കമൻ്റ് ഇടാവും.
ഉപയോഗിച്ച് വീഡിയോകളും
അനുവാദം ചോദിക്കാതെ ഇടുന്ന ഇട്ടാൽ ഇങ്ങനെയുള്ള റൂൾസ് എല്ലാം ജാസി കൊണ്ടുവരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് എനിക്കിപ്പോൾ ഒരുപാട് ബാഡ് കമൻറ്റ് വരുന്നുണ്ട്, ബാഡ് കമൻറ്റ് കുറേ വരുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം ഇപ്പോൾ ഞാൻ ലിസ്റ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ജാസിനെ പോലെ ഞാനും കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവാണ്. നിങ്ങളെന്ത് പറയുന്നത് അതിനെ പറ്റിയിട്ട്? ഞാനും കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോകുന്നു. ജാസി പറയുന്നത് ഇങ്ങനെ ഒന്നും കൂടി ഞാൻ കേൾപ്പിച്ച് തരാം കംപ്ലൈൻറ്റ് കൊടുത്ത രീതി.
ഉപയോഗിച്ച് മോശം കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്ത് തന്നെ സമൂഹത്തിൽ അപമാനിച്ചെന്ന് കാട്ടി ട്രാൻസ് വുമണും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ Jasi_Aashi ഹൈക്കോടതിയെ സമീപിച്ചു. സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേറ്റർ അടക്കം നാല്
സമീപിച്ചത് ഹൈക്കോടതിയല്ലേ? ആ ഹൈക്കോടതിയെ സമീപിച്ചത്.
പേരെ എതിർകക്ഷികളാക്കിയാണ് ജാസി ഹൈക്കോടതിയിൽ പെറ്റീഷൻ ഫയൽ ചെയ്തത്. ജീവിക്കാൻ അനുവദിക്കുന്നില്ലെന്നും വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്നു എന്നുമാണ് പരാതി. സോഷ്യൽ മീഡിയയിലൂടെ അപമാനിച്ചെന്നും അനുവാദമില്ലാതെ തന്റെ ഫോട്ടോയും വീഡിയോയും എടുത്ത് സ്വന്തം അക്കൗണ്ടിലൂടെ മോശമായി രീതിയിൽ പ്രചരിപ്പിച്ചെന്നും പരാതിയിലുണ്ട്. ജീവിക്കാനും മൗലികാവകാശത്തിന്മേലുമുള്ള കടന്നുകയറ്റമായി കണ്ട് അടിയന്തര പ്രാധാന്യമർഹിക്കുന്ന നടപടി ആവശ്യപ്പെട്ടാണ് അഭിഭാഷകൻ മുഖേന പരാതി നൽകിയത്.
ഈ ആ, കേസ് കൊടുക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് വളരെ മോശമായ രീതിയിലാണ് എന്റെ വീഡിയോസ് എടുത്ത് ഇയാൾ ഇയാളെ അക്കൗണ്ടിൽ വീഡിയോസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. അത് എന്റെ ഐഡന്റിറ്റി ചോദ്യം ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ എന്നെ മിസ്ജെൻഡർ ചെയ്ത രീതിയിലൊക്കെയാണ് ഇയാൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ പൊന്ന് ജാസി, ഞാൻ നിന്നോട് സ്നേഹത്തോട് പറയാണ്, അങ്ങനെ ഒരുപാട് ബാഡ് കമൻറ്റ് കുറേ പേര് ഇടുന്നുണ്ട്. അപ്പം അതിനെല്ലാം ഇപ്പോൾ കേസ് കൊടുക്കാൻ നിന്നാൽ അതിൻ്റെ ബാക്കിൽ നിന്ന് നമ്മൾ പോകാൻ ഉണ്ടാവും. അപ്പം നിങ്ങളെന്താക്കുക, കേസ് കൊടുക്കുക, കേസ് കൊടുക്കാതിരിക്കുക, അത് നിങ്ങളെ ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനെ ബാഡ് കമൻറ്റ് ഇട്ടിട്ട് ഇപ്പം നിങ്ങൾക്കിപ്പോൾ ഒരുപാട് ബാഡ് കമൻറ്റ് ഉണ്ടാവും. അതിനെല്ലാം കേസ് കൊടുക്കാൻ നിന്നെങ്കിൽ പിന്നെ കുറേ പൈസ ചിലവാകും. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പൈസ നിൻ്റെ കയ്യിൽ വേണ്ടി വരും ജാസി, പൊന്നു മുത്തുമണി. അപ്പം അതുകൊണ്ട് നീ കേസ് പിൻവലിക്കുക. നീ എന്താക്കുക, അവരെ പ്രതികരിക്കുക, അവർക്കെതിരെ പ്രതികരിക്കുക. നിന്നെ ആര് ഇതാക്കും തകർക്കാൻ നോക്കുന്നു, അവർക്കെതിരെ പ്രതികരിക്കുക. നീ ശക്തമായി പ്രതികരിക്കുക സോഷ്യൽ മീഡിയയിൽ തന്നെ. അതാ പിന്നെ ഇങ്ങനത്തെ ഒരു കോടതി ഉണ്ടോയെന്ന് എനിക്ക് എനിക്കറിയില്ല. നീ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കേസ് കൊടുത്ത ആൾക്കാർക്ക് എട്ടിൻ്റെ പണിയാ കിട്ടും, അത് ഉറപ്പാണ്. ഞാനിപ്പോൾ സപ്പോർട്ടാക്കുന്നതല്ല, ഞാൻ എൻ്റെ ക്ലിയറായിട്ട് എനിക്ക് രൂപത്തിൽ കണ്ട സ്ഥിതിക്ക് പറയാം. Fahad ഖാനോട് പറയാനുള്ളത്, Fahad ഖാ നിങ്ങളെന്താക്കുക, നല്ല രീതിയിൽ ട്രോളാ, പിന്നെ വിഷമാകുന്ന രീതിയിൽ ട്രോളിയാൽ ഇങ്ങനെ സംഭവിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇപ്പോൾ നിങ്ങൾക്കെല്ലാം ഇനി ഖത്തറിന്ന് വന്നാൽ കേസായിട്ടുണ്ട്, കാത്തിട്ടുണ്ട് പോലീസുകാരെല്ലാം നിങ്ങളെ പിടിക്കാൻ. നിങ്ങൾ ആലോചിച്ച് ആലോചിച്ചിട്ടുണ്ട് അത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ എന്താക്കുക, സോഷ്യൽ മീഡിയയിൽ വീഡിയോ വരുമ്പോൾ ബാഡ് കമൻറ്റ് ഇടുന്ന രീതിക്ക് കുറേ പേർക്കെതിരെ കേസ് കൊടുത്താൽ, അങ്ങനെ നോക്കിയാൽ ഇപ്പോൾ അന്ന് മുതൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ ജാസി കേസ് കൊടുക്കേണ്ട കുറേ പേരുണ്ട്. ജാസി ജനിച്ചത് മുതൽ ഇന്ന് വരെ കുറേ ആൾക്കാർ ബാഡ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അവരെല്ലാം കുടുങ്ങുന്നതാണ് അല്ലേ? അങ്ങനെയല്ലേ പറയേണ്ട രീതി? എല്ലാവരും കുടുങ്ങല്ലേ? അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും സൂക്ഷിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുക. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലുള്ള ചർച്ചാ വിഷയമാണ് ഇത്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവരും ഇതിനുള്ള അഭിപ്രായം, ജാസിയാണോ ശരി, അല്ലെങ്കിൽ Fahad ശരി, അല്ലെങ്കിൽ നമ്മൾ ജനങ്ങളാണോ ശരി, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരോടും സ്നേഹം.